മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിനിയോഗം സംബന്ധിച്ച് ലോകായുക്തയുടെ മൂന്നംഗ ബെഞ്ചിന് വിട്ട ലോകായുക്ത ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദാക്കണമെന്നും പുനർവിചാരണ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ലോകായുക്തയിലെ പരാതിക്കാരനായ ആർ.എസ്. ശശികുമാർ മുഖ്യമന്ത്രി Pinarayi വിജയനെയും ഒന്നാം Pinarayi സർക്കാരിലെ 17 മന്ത്രിമാരെയും ചീഫ് സെക്രട്ടറിയെയും എതിർകക്ഷികളാക്കി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഫയൽ ചെയ്ത ഹർജിയിൽ സെപ്റ്റംബർ 24-ന് വാദം കേൾക്കാൻ justice A Muhammad Mushtaq, justice S Manu എന്നിവരടങ്ങുന്ന ബെഞ്ച് ഉത്തരവിട്ടു. 2024 ജനുവരി 8-നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ 17 മുൻ മന്ത്രിമാർക്കും ചീഫ് സെക്രട്ടറിക്കും നോട്ടീസ് അയക്കാൻ കോടതി ഉത്തരവിട്ടത്. മുഖ്യമന്ത്രിക്ക് കോടതി നിർദ്ദേശിച്ച പ്രകാരം ഹൈക്കോടതി രജിസ്ട്രാർ പ്രത്യേക കത്തെഴുതിയാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ മന്ത്രിമാരായിരുന്ന Mathew T Thomas, K Raju, K P Ramakrishnan, ഇപ്പോഴത്തെ മന്ത്രിയായ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ നോട്ടീസ് കൈപ്പറ്റാത്തതുകൊണ്ട് ഹർജിയിൽ വാദം കേൾക്കുന്നത് നീട്ടിവച്ചിരുന്നു. എന്നാൽ കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇവർ നാലുപേരും നോട്ടീസ് കൈപ്പറ്റിയതായി കണക്കാക്കി ഹർജിയിൽ വാദം കേൾക്കാൻ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ലോകായുക്ത ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പരാതിയിൽ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടതുകൊണ്ട് വീണ്ടും പരാതിയുടെ സാധുത പരിശോധിക്കാൻ മൂന്നംഗ ബെഞ്ചിന് വിട്ടത് ലോകായുക്ത നിയമത്തിന് വിരുദ്ധമാണെന്നാണ് ഹർജിക്കാരന്റെ വാദം. ഉപലോകായുക്തമാരായ രണ്ടുപേർ ഹർജിയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പരേതനായ MLAയുടെ ജീവചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തതും ഓർമ്മക്കുറിപ്പുകൾ എഴുതിയതും നീതിന്യായ പീഠത്തിന്റെ സത്യസന്ധതയും വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തിയെന്നും ഈ സാഹചര്യത്തിൽ പരാതിക്ക് സാധുതയില്ലെന്ന ലോകായുക്തയുടെ വിധി റദ്ദാക്കി പുനർവിചാരണ നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. മുൻ NCP നേതാവായിരുന്ന അന്തരിച്ച ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപയും അന്തരിച്ച ചെങ്ങന്നൂർ MLA Ramachandran നായരുടെ കുടുംബത്തിന് സ്വർണ്ണ വായ്പയും വാഹന വായ്പയും അടയ്ക്കുന്നതിന് 8.5 ലക്ഷം രൂപയും CPM സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽ മരണപ്പെട്ട സിവിൽ പോലീസ് ഓഫീസറുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചട്ടവിരുദ്ധമായി മന്ത്രിസഭ അനുവദിച്ചതാണ് പരാതിക്ക് ആധാരം. ഹർജിക്കാരനു വേണ്ടി സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം കോടതിയിൽ ഹാജരായി.
കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് പരമാവധി സഹായം കൊടുക്കാൻ സർക്കാരും കേരളീയരും ബാധ്യസ്ഥരാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തന്നെ പരമാവധി സഹായം നൽകണം. ആ നിധിയിലേക്ക് പരമാവധി ജനങ്ങൾ സഹായിക്കുകയും വേണം. അതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ തന്നെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. കാരണം ജനങ്ങൾക്ക് അത്രത്തോളം വിശ്വാസ്യത ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഉണ്ടാവണം. പ്രകൃതി ദുരന്തങ്ങൾക്ക്, മഹാമാരി, അതുപോലെ ചികിത്സാ ചെലവുകൾ, തീപിടുത്തം എന്നിവയ്ക്ക് മാത്രമേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കൊടുക്കാവുള്ളൂ എന്നുള്ള വ്യക്തമായ നിയമമുണ്ട്. അതിൻ്റെ വരവും ചെലവുമെല്ലാം വളരെ സുതാര്യമായിരിക്കണം. അതിന് മാത്രമല്ല, ഇതിലേക്കുള്ള കൊടുക്കുന്ന പണം ഓൺലൈനായോ അല്ലെങ്കിൽ ക്രോസ്ഡ് ചെക്കായോ ട്രഷറിയിലേക്കാണ് കൊടുക്കുന്നത്. അത് ഫൈനാൻസ് സെക്രട്ടറിയാണ് സൂക്ഷിക്കുന്നത്, കസ്റ്റോഡിയൻ. പക്ഷെ ഇവിടെ സംഭവിച്ചെന്താ നിർഭാഗ്യവശാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന് പറയുമ്പോൾ ജനങ്ങൾ പിൻവാങ്ങുകയാണ്. അതിന് കാരണം ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗം കേരളത്തിൽ വ്യാപകമാണെന്നൊരു ബോധ്യം ജനങ്ങളിലുണ്ട്. 2018 ആ വെള്ളപ്പൊക്ക കാലത്ത് എല്ലാവരും, കേരളത്തിലുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളും കയ്യഴിഞ്ഞ് നമ്മുടെ സംസ്ഥാനത്തിന് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകി. അതിൽ നിന്ന് തന്നെ ഈ അടുത്ത ദിവസം വന്ന വാർത്ത എന്താ? ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ പോലും കോഴി ഫാമിൽ ആരംഭിക്കുന്നതിന്, കോഴി കച്ചവടത്തിന്, ആർഭാട ജീവിതം നയിക്കുന്നതിന് വേണ്ടി ലക്ഷങ്ങളാണ് പണം മാറ്റിയിരിക്കുന്നത്. അവരുടെ പുറത്ത് പോലും ഒരു നടപടിയില്ല. ഇത് ജനങ്ങൾ കാണുകയാണ്. അതേപോലെ തന്നെ ലോകായുക്തയിൽ ഞാൻ നൽകിയ കേസ്, നമ്മുടെ ഒരു മുൻ MLA അദ്ദേഹത്തിന്റെ മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, മറ്റൊരു CPM നേതാവിന്റെ പൈലറ്റ് വാഹനം ഓടിച്ചിരുന്ന പോലീസ് ഓഫീസർ മരിച്ചപ്പോൾ അവർക്ക് ദുരിതാശ്വാസ നിധി നിന്ന്, മറ്റൊരു MLA മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സ്വർണ്ണ വായ്പ, അതേപോലെ കെട്ടിടം വെച്ചുള്ള കടം, ഇത് നേർത്തുന്നതിനെല്ലാം ദുരിതാശ്വാസത്തിൽ നിന്ന് പണം കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കുടുക്ക പൊട്ടിച്ചും ആട് വിറ്റും കോഴിയെ വിറ്റും കയ്യിലുള്ള സ്വർണ്ണ വളകൾ കൊടുത്തും ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന പണം മിസ്യൂസ് ചെയ്യപ്പെടുന്നതായിട്ട് വ്യാപകമായ ആക്ഷേപം വന്നപ്പോൾ പലരും ഇന്ന് ഈ വയനാട് നടന്ന സംഭവത്തിൽ മുഖ്യമന്ത്രി മീഡിയയിലൂടെ നിങ്ങൾ എൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തരണമെന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു അവിശ്വാസമുണ്ട്. അങ്ങനെ അവിശ്വാസം ഉണ്ടാക്കിയത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്. ആ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള കേസ് ഞാൻ ലോകായുക്തയിൽ നൽകിയപ്പോൾ ലോകായുക്ത മുഖ്യമന്ത്രിക്കെതിരായി അന്നത്തെ മന്ത്രിമാർക്കെതിരായി വിധി പ്രസ്താവം നടത്തുമെന്ന് കണ്ടപ്പോൾ ലോകായുക്തയുടെ അധികാരങ്ങൾ മുഴുവനും ഓർഡിനൻസിലൂടെ പിൻവലിച്ച ഒരു മുഖ്യമന്ത്രിയാണ്. അതാണോ അങ്ങേര് ചെയ്യേണ്ടിരുന്നത്? ഗവൺമെന്റിന് തെറ്റുപറ്റിയെങ്കിൽ അതിൽ കൊടുത്ത പണം ഞങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അത് സുതാര്യമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഒരു മുഖ്യമന്ത്രിക്കില്ലേ? Pinarayi വിജയൻ ഇല്ലായിരിക്കാം, പക്ഷെ മുഖ്യമന്ത്രിക്കുണ്ട്. അദ്ദേഹം അതിന് പകരം ലോകായുക്തയുടെ അധികാരങ്ങൾ മുഴുവനും കവർന്നുകൊണ്ട് ഈ ചെയ്ത നടപടി ഗവൺമെന്റ് ക്യാബിനറ്റ് ഇതേ രീതിയിൽ പണം ഈ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വർണ്ണ വായ്പ എടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കടം വീട്ടുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെ ശരിവയ്പ്പിക്കുന്ന ഒരു നിലപാടിലേക്കാണ് ലോകായുക്ത എത്തിയത്. അപ്പോൾ ഇപ്പോൾ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് പണം നൽകണമെന്ന് പറയുമ്പോൾ പലരും പിന്തിരിയുന്നതിന് ഉത്തരവാദി പൂർണ്ണമായിട്ട് മുഖ്യമന്ത്രിയാണ്. അതേപോലെ തന്നെ പലതവണ ദുരിതാശ്വാസ നിധിയിൽ വന്ന തുക എത്രയാണ്, എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ടെന്നുള്ള വിവരാവകാശങ്ങൾ കൊടുക്കുമ്പോൾ വിവരാവകാശത്തിന് മറുപടി തരാൻ സർക്കാർ തയ്യാറല്ല. എന്തുകൊണ്ട് തയ്യാറാകാതിരിക്കുന്നു? വാസ്തവത്തിൽ ഇതൊന്നും ഇപ്പോൾ പറയേണ്ട സമയമല്ല. കാരണം നമ്മുടെ സഹോദരങ്ങളെ തീർച്ചയായിട്ടും അവിടെ മരണപ്പെട്ടു, ഇനി ജീവിച്ചിരിക്കുന്നവർ ഒത്തിരി പേരുണ്ട്, അവരുടെ കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടു, അവരെയൊക്കെ സഹായിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ആ ബാധ്യത നിറവേറ്റാൻ പല വ്യക്തികളും പല സ്ഥാപനങ്ങളും നേരിട്ട് ഞങ്ങൾ സഹായിക്കാമെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിച്ചേർന്നെങ്കിൽ അതിന് ഉത്തരവാദി മുഖ്യമന്ത്രി Pinarayi വിജയൻ മാത്രമാണ്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും തെറ്റിദ്ധരുത്തുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.